ഭീഷണി ഉയർത്തി ആഫ്രിക്കൻ ഒച്ചുകൾ. ആഫ്രിക്കൻ ഒച്ചുകളുടെ വ്യാപനവും ഭീഷണിയും ഒരു അന്വേഷണാത്മക പഠനം. ഇതിനായി ഞങ്ങൾ സ്വീകരിച്ച പഠനരീതികൾ: സർവേ. അലനല്ലൂർ പഞ്ചായത്തിൽ 100-ഓളം വീടുകളിൽ ഞങ്ങൾ സർവേ നടത്തി. ഇവ 500-ലധികം ചെടികളെ ബാധിക്കുന്നുണ്ടെന്നും കൂടാതെ അലനല്ലൂർ പഞ്ചായത്തിലെ 9-ാം വാർഡായ കാട്ടുകുളത്താണ് ഇവയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളത് എന്നും ഞങ്ങൾക്ക് ഈ സർവേയിലൂടെ മനസ്സിലായി. ഈർപ്പമുള്ള ഇടങ്ങളിലും മാലിന്യം നിക്ഷേപിച്ച ഇടങ്ങളിലുമാണ് ഇവയുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞത്. അടുത്തതായി ഇവയെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്നതിനുള്ള പരീക്ഷണം ചെയ്യുന്നതിനായി ഒച്ചുകളെ ശേഖരിക്കുകയായിരുന്നു. ഇവയുടെ ആയുസ് 5 മുതൽ 7 വർഷം വരെയാണെന്നും ഇവ ദ്വിലിംഗ ജീവിയായതിനാൽ ഒരു വർഷം 1200 മുട്ടകൾ ഇവ ഇടുന്നുണ്ട് എന്നും ഈ പഠനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൂടാതെ ചുണ്ണാമ്പ് മുതൽ മണല്, മണ്ണ്, എന്തിന് കോൺക്രീറ്റ് വരെ ഇവ ഭക്ഷണമാക്കുന്നുണ്ട്. ശേഖരിച്ചു വെച്ച ഒച്ചുകളെ പരീക്ഷണത്തിന് വേണ്ടി കുപ്പികളിലാക്കി. അടുത്തതായി ഒച്ചിനെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്നുള്ള പരീക്ഷണത്തിനായി മിശ്രിതം തയ്യാറാക്കുകയായിരുന്നു. അതിനായി വേപ്പില ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായി തുളസിയില ശേഖരിക്കുകയും തുളസിയില മിശ്രിതം തയ്യാറാക്കുകയും ചെയ്തു. ഇവ കുട്ടികളിൽ മെനിഞ്ചൈറ്റിസ് തുടങ്ങി ചുമ, പനി, ജലദോഷം അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഈ പഠനത്തിലൂടെ മനസ്സിലായി. ആഫ്രിക്കൻ ഒച്ചുകളെ എങ്ങനെ നശിപ്പിക്കാം എന്ന കാര്യത്തിനായി ഞങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് തുളസിയില മിശ്രിതം, അതുപോലെ തന്നെ കാന്താരി വെളുത്തുള്ളി മിശ്രിതം, വേപ്പെണ്ണ എമൽഷൻ, തുരിശ് മിശ്രിതം എന്നിങ്ങനെയെല്ലാമാണ്.
ഞങ്ങൾ ഈ പരീക്ഷണം ചെയ്യാനായി 4 കുപ്പികളിൽ ഒച്ചുകളെ ശേഖരിച്ചിട്ടുണ്ട്.
ഈ തയ്യാറാക്കിയ 5 മിശ്രിതങ്ങളും സ്പ്രേ ബോട്ടിലേക്ക് നിറച്ചതിനു ശേഷം ഒച്ചിന്റെ മേൽ അടിച്ചു കൊടുക്കുകയാണ് അടുത്തതായി ഞങ്ങൾ ചെയ്തത്. ഒച്ചിന്റെ ശരീരത്തിൽ തട്ടുന്ന വിധം അത് സ്പ്രേ ചെയ്തു കൊടുത്തു. ഇവയെ ഞങ്ങൾ കൈകാര്യം ചെയ്തത് ഗ്ലൗസ് ഉപയോഗിച്ചാണ്. ഈ തയ്യാറാക്കിയ മിശ്രിതങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായി തോന്നിയത് പുകയില തുരിശു മിശ്രിതമാണ്. ഈ തയ്യാറാക്കിയ മിശ്രിതങ്ങൾ മണ്ണിന് ദോഷമാണോ എന്ന് അറിയുന്നതിനായി ഓരോന്നായി മണ്ണിൽ തെളിച്ചതിനു ശേഷം ഉള്ളി നട്ട് പരീക്ഷണം നടത്തി. ഓരോ 2 മണിക്കൂറുകൾ കൂടുമ്പോഴും ഒച്ചുകളെ ഞങ്ങൾ നിരീക്ഷിക്കാറുണ്ട്.
കാട്ടുകുളം പ്രദേശത്തെ അസീസ് മാഷുമായുള്ള അഭിമുഖത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് അലനല്ലൂർ പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുമായി അഭിമുഖം നടത്തി. അലനല്ലൂർ പഞ്ചായത്തിലെ 9-ാം വാർഡായ കാട്ടുകുളത്ത് കുടുംബശ്രീ അമ്മമാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകി.
അലനല്ലൂർ പഞ്ചായത്തിലെ കൃഷി ഓഫീസറുമായി അഭിമുഖം നടത്തി. കൂടാതെ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകുകയുണ്ടായി. ആഫ്രിക്കൻ ഒച്ചുകളെക്കുറിച്ച് ഞങ്ങൾ പഠിച്ച എല്ലാ കാര്യങ്ങളും കുട്ടികളുമായി പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ ചെയ്തത് ആഫ്രിക്കൻ ഒച്ചുകളെ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം, പുകയില തുരിശ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കാം എന്നിവ ഉൾപ്പെടുത്തി നോട്ടീസ് വിതരണം ചെയ്യുകയായിരുന്നു. തിരുവിഴാംകുന്ന് ഫാമിലെ വെറ്റിനറി ഡോക്ടറുമായി അഭിമുഖം നടത്തുകയുണ്ടായി. ആഫ്രിക്കൻ ഒച്ച് കാരണം ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് എന്ന് കുടുംബശ്രീ പ്രവർത്തകർ അറിയിച്ചു. ഞങ്ങളൊരു വീട്ടിൽ എത്തിയപ്പോൾ അവിടുത്തെ വീട്ടമ്മ ആഫ്രിക്കൻ ഒച്ചുകളെ കൂട്ടത്തോടെ ശേഖരിച്ച് ഉപ്പ് ഉപയോഗിച്ച് നശിപ്പിക്കുന്നത് കാണാനിടയായി. കാട്ടുകുളം പ്രദേശത്തെ ഗ്രാമസഭയിൽ ആഫ്രിക്കൻ ഒച്ചുകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. ഞങ്ങളുടെ എളിയ പ്രവർത്തനം പത്രങ്ങളിൽ ഇടം പിടിക്കുകയുണ്ടായി.